Hello, good morning. ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. പിന്നെ ഇന്ന് ഞാൻ എനിക്ക് ഷുഗറിനായിട്ട് ഷുഗർ ലിവർ ഫങ്ഷനൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പോയിരിക്കുമായിരുന്നു. റിസൾട്ട് കിട്ടിയിട്ടില്ല. ഞാനെന്തായാലും നല്ല ഒരു പിന്നെ ഡയറ്റൊക്കെ ആയിട്ടാണ് മുന്നോട്ടിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്കെല്ലാം കുറവുണ്ട്, കുഴപ്പമില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി എന്താണ് റിസൾട്ട് വരുന്നതെന്നറിയത്തില്ല ചക്കരകളെ. അപ്പം കുഴപ്പമൊന്നും വരത്തില്ല, എനിക്കറിയാം. ആരോഗ്യപരമായ കുഴപ്പമില്ലെന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. ഗുരുവായൂരപ്പൻ കൂടെ ഉണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം, ഇന്ന് ഞാനിവിടെ വന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് ഭഗവാനോട് പറഞ്ഞേ, രാവിലെ എന്നെ കുളിച്ച് വിളക്കത്തിച്ച് പ്രാർത്ഥിച്ച് എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ കഴിഞ്ഞിട്ടിരിക്കുവാണേ. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് ഭഗവാനടുത്ത് പറഞ്ഞേ, ഇവിടെ വെച്ചിരിക്കുക, ഞാൻ ഈ വീഡിയോ പിടിക്കുന്നിടത്താണ് എൻ്റെ ഭഗവത്ഗീത ഒരെണ്ണം വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എപ്പോഴും ഈ ഞാൻ പറഞ്ഞില്ലേ കൃഷ്ണ, ഞാൻ എപ്പോഴും വീഡിയോ പിടിക്കുമ്പോൾ ഒന്ന് തൊട്ട് തലോടും, ഭഗവാനെ നീ എൻ്റെ കൂടെ ഉണ്ടാകണേ, പിന്നെ എൻ്റെ മൂകാംബികയമ്മേ എൻ്റെ നാവിലുണ്ടാകണേ, ഞാൻ നല്ലത് പറഞ്ഞു കൊടുക്കാൻ എനിക്ക് പറ്റണമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ എന്നും തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യങ്ങളും സന്തോഷവും വരണേ, എല്ലാവർക്കും അത് നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചിട്ട് തന്നെ ഞാൻ തുടങ്ങുന്നത് കേട്ടോ. അപ്പം എനിക്ക് ഇന്ന് കിട്ടിയ കാര്യമാണേ, ഭഗവത്ഗീതയിലെ 16-ാമത്തെ അധ്യായമാണ്. 318-ാമത്തെ ശ്ലോകം, 16-ാമത്തെ അധ്യായത്തിൽ 18-ാമത്തെ ശ്ലോകമാണിത് കേട്ടോ. ഇത് ചിലരിനോട് ചോദിക്കും ഇത് എത്രാമത്തേന്ന് പറയണമെന്ന് പറയും. അതിലെ മലയാളമാണ് ഞാനീ പറയുന്നത്. ഞാനെന്ന ഭാവം ശരീരശക്തി, ഗർവ്, ആഗ്രഹം, ക്രോധം എന്നിവയെ ആശ്രയിച്ചവനും അസൂയാലുക്കളുമായ തന്നിലും അന്യരിലും അന്തര്യാമി സ്വരൂപേണ വിളങ്ങുന്ന എന്നെ ദൂഷിക്കുന്നവരായി ഈശ്വരനായ എന്നെ ദൂഷിക്കുന്നവരും ക്രൂര മനസ്ഥിതിയോട് കൂടിയവരും പാപകർമ്മങ്ങൾ ചെയ്യുന്നവരും മനുഷ്യരിൽ വെച്ച് നീചന്മാരുമായ ഇവരെ ഈശ്വരനായ ഞാൻ എന്നെന്നും ജനന മരണ മാർഗങ്ങളിൽ ഉഴലേണ്ടി വരുന്ന ആസുരമായ നികൃഷ്ട ജന്മങ്ങളിൽ തന്നെ തള്ളിവിടുന്നു. മനസ്സിലായ? ഞാനെന്ന ഭാവം എനിക്ക് ഇപ്പം ഞാൻ കുറച്ച് പൈസ ഉണ്ടായി എല്ലാ രക്ഷയും സമ്പൽ സമൃദ്ധിയായിട്ട് നല്ല ജീവിതത്തിലും ഞാൻ ആഷ്പോഷായി കഴിഞ്ഞിട്ട് ഒരു ഞാനെന്ന ഭാവം വന്ന വഴി മറന്നു പോവുക. കണ്ട, അതാണ് ഞാൻ വന്ന വഴി മറക്കാത്തത്. ഭഗവത്ഗീത കയ്യിലുള്ളത് കൊണ്ടാണ്, ഭഗവത്ഗീതയുടെ മാർഗദർശനത്തിൽ ജീവിക്കുകയാണ് ഞാൻ. എനിക്കതിന് വിദ്യാഭ്യാസമൊന്നും വേണ്ട, അക്ഷരജ്ഞാനം മാത്രം മതി ഇത് മനസ്സിലാക്കാൻ. ഡിഗ്രിയൊന്നും വേണ്ട. അത് ഏത് രണ്ടാം ക്ലാസ്സുകാരനാണേലും ഇത് ഇനി സ്കൂളിൽ പോയിട്ടില്ലും വായിക്കാൻ അറിയാവുന്നതിന് ഞാൻ പറയുന്നത് ഭഗവത്ഗീത മലയാള വിവർത്തനം മേടിച്ച് കൈ വെച്ചു. നമുക്ക് അന്ധകാരത്തിൽ നിന്ന് നമ്മൾ കാണേണ്ടതൊന്നുമല്ല യഥാർത്ഥ ജീവിതം, നമുക്കൊരു ബോധ്യം വരും. നമ്മളിൽ നിന്ന് ഞാനെന്ന ഭാവം ആദ്യം പോകും കേട്ടാ.
ഞാനെന്ന ഭാവം, ശരീരശക്തി, എപ്പോൾ വേണേലും ഒരു രോഗം വന്നാൽ അപ്പം നമ്മുടെ ശരീരത്തിൻ്റെ പണി തീർന്നില്ലേ. എനിക്കറിയാവുന്ന എത്രയോ പേര് ജഗജില്ലികളായിട്ടുള്ള ആൾക്കാർ രോഗത്താൽ ഇന്ന് കഷ്ടപ്പെട്ട് ഒന്നുമല്ലാതെ നിഷ്പ്രഭരായിട്ടിരിക്കുന്നതാണ്. നല്ല ശാരീരിക ശക്തിയുള്ള സമയത്ത് ഒരു ഗുണ്ടയെപ്പോലെ അഹങ്കരിച്ചവരെ എനിക്കറിയാം. അവർ തകർന്ന് തരിപ്പണമായി കിടക്കുന്നത് കാണാറുണ്ട്. അതാണ് ഞാനെന്ന ഭാവം, ശരീരശക്തിയിൽ അഹങ്കാരം, ഗർവ്. ഒരിക്കലും നമുക്കൊരു ഗർവ് പാടില്ല. ആരോടും ഞാൻ വലിയ ആളാണെന്നൊരു ഗർവ് പാടില്ല. ആഗ്രഹം, ക്രോധം എന്നിവയെ ആശ്രയിച്ച ഒരു ദുരാഗ്രഹം, എത്ര കിട്ടിയാലും പോരേ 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 എന്നുള്ള ദുരാഗ്രഹമുള്ള ആൾക്കാരുണ്ട് ഇല്ലേ? എന്ത് കിട്ടിയാലും ഒരു മോഹം തെളിയാത്ത, സംതൃപ്തി കാണിക്കാത്ത ആൾക്കാർ ജീവിതത്തിലുണ്ട്. അവർ ഒരിക്കലും സമാധാനമായിട്ട് ജീവിതം ജീവിക്കാൻ പറ്റത്തില്ല. ക്രോധം എന്നിവയെ ആശ്രയിച്ചവർ ആഗ്രഹത്തിലും ദുരാഗ്രഹത്തിലും ക്രോധത്തെ എന്തു പറഞ്ഞാലും ദേഷ്യം. എനിക്കൊക്കെ അങ്ങനത്തെ ഒരു ദേഷ്യ സ്വഭാവമാണ്. കാരണം നമ്മൾ ജീവിച്ചു വന്ന ജീവിത ചക്രങ്ങളിലൂടെ നമുക്ക് കിട്ടിയിട്ട് അടിഞ്ഞുകൂടി കിടക്കുന്ന ദേഷ്യം ചില സമയത്ത് എനിക്ക് ദേഷ്യം പോലെ വരും. അത് നമ്മളെപ്പോഴും മനനം ചെയ്ത് നമ്മൾ ഇതിലേക്ക് ആഴത്തിൽ ഇറങ്ങി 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 വരികയും സദാ ഈശ്വരനെ ഭജിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചക്രങ്ങളെ നമ്മുടെ ദേഷ്യവും ക്രോധവും ഒക്കെ പോകും. ഞാൻ പറഞ്ഞില്ലേ, ആദ്യത്തെ ഇതിനകത്തുനിന്ന് കിട്ടുന്ന സമ്പത്ത് അതാണ്. ഇനി ബൈബിളാണേലും നമ്മൾ എന്താണ് ഖുറാനാണേലും അതിലാഴത്തിലേക്ക് നമ്മൾ ആ വിശ്വാസത്തിൽ ഉറച്ചു കഴിയുമ്പോൾ നമുക്ക് ക്ഷമിക്കാനുള്ള കഴിവ് കിട്ടും. എല്ലാവരെയും സ്നേഹത്തോടെ നോക്കാൻ പറ്റും. നമുക്ക് എല്ലാവരെയും നമ്മൾ അംഗീകരിക്കും. എല്ലാവരെയും അംഗീകരിക്കാൻ എന്നത് എപ്പോഴാണ് നമ്മൾ എല്ലാവരെയും അംഗീകരിക്കുന്നത്? ഞാനെന്ന ഭാവം നമുക്കില്ലാതെ വരുമ്പോഴാണ് നമ്മൾ എല്ലാവരെയും അംഗീകരിക്കാൻ തയ്യാറാകുന്നത്. ഇപ്പം നമ്മൾ നമ്മളേക്കാൾ താഴേക്കിടയുള്ള ഒരാൾ ഉയർന്നു വരുന്ന കാണുമ്പോൾ നമുക്കവിടെ ഒരു അസൂയ, ജലസി തോന്നുന്നുണ്ടെങ്കിൽ എന്ത് മനസ്സിലാക്കണം, നമുക്കിതൊന്നും നമ്മുടെ തലയിൽ കയറിയിട്ടില്ല, നമ്മുടെ മനസ്സിലിതൊന്നും ഇല്ല എന്ന്. എപ്പോഴും നമ്മുടെ ചിന്തകളിൽ ഇതുണ്ടായിരിക്കണം. അതാണ് ഈശ്വരൻ കേട്ടാ. ഈശ്വര ചിന്ത എന്ന് പറയുന്നത് ഇതാണ്. നമ്മളോട് പണ്ടുള്ളവർ പറഞ്ഞത് താണ നിലത്തേ തീരോടു അവിടെ ദൈവം തുണയുള്ളൂ. എപ്പോഴും വന്ന വഴിയിരിക്കും. എപ്പോഴും നമ്മുടെ തല എപ്പോഴും ഒന്ന് താത്തി വെച്ചേക്കണം. നമ്മളെ അനുഗ്രഹങ്ങൾ കിട്ടുന്തോറും നമ്മളെപ്പോഴും യൂസഫലിയൊക്കെ ഉണ്ടാ എന്താണ് ആ മനുഷ്യൻ എത്ര ആളുകളുടെ കൂട്ടത്തിൽ നിന്നാലും യൂസഫലിക്കാന്ന് വിളിച്ചാൽ തിരിഞ്ഞു നോക്കും, എന്തോന്ന് കേൾക്കും. എന്നാ അടിപൊളി സൂപ്പറായിട്ടൊരു മനുഷ്യനെ. വേറെ അദ്ദേഹത്തെ എന്ത് പറഞ്ഞാലും ഞാനൊന്നും കേൾക്കത്തില്ല. കാരണം അദ്ദേഹം ഇനി എന്തെങ്കിലും ഒരു പാകപ്പഴ പുള്ളിയുടെ കയ്യിൽ നിന്ന് വന്നാൽ അദ്ദേഹം അത്രക്കും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അത്രക്ക് നന്മ ചെയ്യുന്നുണ്ട്, കിട്ടുന്നതിൻ്റെ ഒരു നല്ല ശതമാനം ദാനം ചെയ്യുന്നുണ്ട്. ഒരു കറക്റ്റായിട്ടുള്ള എൻ്റെ ഒരു റോൾ മോഡലാണ് പുള്ളിക്കാരൻ. നമ്മളൊക്കെ മനസ്സിലാക്കുക എത്രയോ കോടീശ്വരന്മാരുടെ വേറെയുണ്ട്, പക്ഷെ അത്രയ്ക്കും ഒരു ജനസമ്മതി നേടിയൊരു മനുഷ്യൻ വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സാധാരണ പാവം ജനങ്ങളെ മനസ്സിലാക്കുന്ന, പിന്നെ ഒത്തിരി പേര് അദ്ദേഹത്തെ പറ്റി അപവാദം പറഞ്ഞത് അത് താഴെ താഴെയുള്ളവർ അദ്ദേഹത്തിന് കൊടുക്കുന്ന എട്ടിൻ്റെ പണിയാണ്. ഒരു കാരണവശാലും അദ്ദേഹം നല്ലൊരു മനുഷ്യനാണെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. ഇനി പറയാം അദ്ദേഹത്തിൻ്റെ പക്ഷം പറഞ്ഞെന്ന് പറയണ്ട, എനിക്ക് നമുക്ക് ഏകദേശം മനസ്സിലാവുമല്ലോ.
ഇനി വേറൊരു കാര്യം പറയാം. ക്രോധം എന്നിവയെ ആശ്രയിച്ചവരും അസൂയാലുക്കളുമായി അവർ തന്നിലും അന്യരിലും അന്തര്യാമി സ്വരൂപേണ വിളങ്ങുന്ന എന്നെ ദോഷിക്കുന്നവരായി. അതായത് ഞാൻ ഒരാളെ, നിങ്ങളെ ആരെങ്കിലും ഒരാളെ കുറ്റം പറയുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ഈശ്വരനെ തന്നെയാണ് ഞാൻ കുറ്റം പറയുന്നത്. നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ചൈതന്യം, നിങ്ങളിലും എന്നിലും ഇരിക്കുന്നത് ഈശ്വരനാണെന്നുള്ളൊരു ചിന്ത നമുക്ക് വേണമെന്ന് ഭഗവത്ഗീത 16-ാം അധ്യായത്തിലാണത്. കാരണം നമ്മളെ ആദ്യം മുതൽ പറഞ്ഞ് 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 അവസാനം വന്നിട്ട് ഭഗവാൻ പറയാൻ തുടങ്ങി. ആദ്യം വിഗ്രഹം മുതൽ തുടങ്ങും. വിഗ്രഹത്തിലാണ് നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് കൊണ്ടുവന്നിട്ട് അവസാനം ഈ ഭഗവാൻ നമ്മളോട് ലാസ്റ്റ് എനിക്ക് രൂപമില്ല, നിങ്ങളുടെ ഉള്ളിൽ എൻ്റെ ഉള്ളിൽ ആ ഭാഗത്തിലേക്ക് അടുത്തിരിക്കുക. 16-ാമത്തെ അധ്യായം മനസ്സിലായ? നിങ്ങളുടെ ഉള്ളിലും എൻ്റെ ഉള്ളിലും തന്നെയാണ് ദൈവം ഇരിക്കുന്നതെന്ന് അവസാനം പറഞ്ഞിട്ട് പോകും. മനസ്സിലായ? അപ്പോൾ മനസ്സിലാക്കുക. ക്രോധം എന്നിവയെ ആശ്രയിച്ചവരും അസൂയാലുക്കളുമായി തന്നിലും അന്യരിലും അന്തര്യാമി സ്വരൂപേണ വിളങ്ങുന്ന എന്നെ ദോഷിക്കുന്നവരായി. ഈശ്വരനായ എന്നെ ദോഷിക്കുന്നവരും ക്രൂര മനസ്ഥിതിയോടുകൂടിയവരും പാപകർമ്മങ്ങൾ ചെയ്യുന്നവരും മനുഷ്യരിൽ വെച്ച് നീചന്മാരുമായ അവരെ ഈശ്വരനായ ഞാൻ എന്നെന്നും ജനന മരണ മാർഗങ്ങളിൽ ഉഴലേണ്ടി വരുന്ന ആസുര ജന്മങ്ങളിൽ തന്നെ തള്ളിവിടുന്നു. അതായത് നമ്മൾ ഈ മോശം മോശം ക്രൂരകൃത്യം, കൊലപാതകം, വ്യഭിചാരം, കള്ളത്തരം, ചതിവ്, വഞ്ചന, എത്ര പേര് എന്തൊക്കെ പാപങ്ങളുണ്ട് ഈ ലോകത്ത്. വഞ്ചന, ചതിവ്, ആരെയാലും നമ്മൾ സ്വന്തം സഹോദരനെയായാലും അന്യ ആൾക്കാരെയായാലും ആരെയായാലും ഈശ്വരനെ വഞ്ചിക്കുക എന്നാണ് പറയുന്നത്. അതായത് ഒരാളെ വഞ്ചിക്കുമ്പോൾ ദൈവത്തിനെ ചതിക്കുക, അവരുടെ ഉള്ളിലിരിക്കുന്ന ഈശ്വരനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കോണമെന്നാണ് ഈ പറയുന്നത്. അങ്ങനെ ചെയ്യുന്നവരെ ഇനിയും ഇനിയും ജനന മരണങ്ങളിൽ പെടുത്തി ആസുര ജന്മങ്ങൾ, മോശം ആൾക്കാരുടെ കൊണ്ട് ജനിപ്പിക്കും നമ്മളെ. ഇനിയും നമ്മൾ ഈ ഒരു ജന്മം കൊണ്ട് നമ്മുടെ ജന്മം തീരത്തില്ലെന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഇനിയും നമ്മളോട് ജന്മങ്ങൾ എടുക്കും. ജന്മം എടുക്കുമ്പോൾ ഏതെങ്കിലും കൊള്ളാത്ത ആൾക്കാരുടെ വീട്ടിൽ കൊണ്ട് നമ്മളെ ജനിപ്പിക്കും. എന്നിട്ട് നമ്മൾ വീണ്ടും ഈ സംസാര ഈ ലോകത്ത് കിടന്ന് അനുഭവിക്കേണ്ടി വരും. ഈ ദുഃഖങ്ങൾ മുഴുവൻ വീണ്ടും പേറി വീണ്ടും നശിച്ച ജന്മത്തിൽ കിടക്കണം. അതേസമയം നമ്മൾ നന്മ ചെയ്താൽ നല്ല വയറ്റിൽ കൊണ്ട് നമ്മളെ ജനിപ്പിച്ച് നല്ല പുണ്യാത്മാക്കളായിട്ടുള്ള നല്ല അതായത് സാത്വികരായ ആൾക്കാർക്ക് ജനിച്ച് ചെറുതിലേ മുതൽ മാതാപിതാക്കളെ സ്നേഹം നേടി നല്ല അറിവും ജ്ഞാനവും നേടി നല്ല ദൈവവിശ്വാസത്തിലും പിന്നെ മറ്റുള്ളവരുടെ ബഹുമാനവും സ്നേഹവും ഉള്ള നല്ല മക്കളായി വളർന്ന് ഈ ഭൂമിയിൽ നല്ല ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിച്ച് നമുക്കിവിടെ ജീവിക്കാൻ പറ്റും നമ്മൾ നന്മ ചെയ്താൽ. മനസ്സിലായി? ഇങ്ങനെയുള്ള തെറ്റുകളൊക്കെ ചെയ്താൽ അതാണ് കൂടെ ആരെയും ദോഷിക്കരുത്. നമ്മൾ നമ്മുടെ കൂടെ നിൽക്കുന്നവരുടെ ഉള്ളിൽ ഈശ്വരൻ എന്നൊരു ചിന്തയോടുകൂടി നമ്മൾ എല്ലാവരും പെരുമാറിയിട്ടുണ്ടെങ്കിൽ ഈ ലോകത്ത് പാപമെന്ന് പറയുന്ന സാധനം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ചക്കരകളെ, ആദ്യം നമ്മൾ അടുത്ത് നിൽക്കുന്നവൻ്റെ ഉള്ളിലിരിക്കുന്ന ഈശ്വരനെ ഒന്ന് കാണാൻ ശ്രമിക്കണമെന്നാണ് ഭഗവാൻ പറയുന്നത്. മനസ്സിലായ? ഇനി ശത്രുവാണെങ്കിൽ ഇപ്പോൾ അവൻ്റെ ഉള്ളിലിരിക്കുന്ന, നമ്മൾ ശത്രുവായിട്ട് അവനെ കരുതില്ല, അവൻ്റെ ഉള്ളിലിരിക്കുന്ന ഈശ്വരനും നമ്മുടെ ഉള്ളിലിരിക്കുന്ന ചൈതന്യവും ഒന്നാണെന്നാണ് ഭഗവാൻ നമുക്ക് കാണിച്ചു തരുന്നത്. ദോഷിക്കരുതെന്ന്, ഒരു കുറ്റവും പറയരുത്, ഉപദ്രവിക്കരുത് എന്നാണ് പറയുന്നത്. ഇതൊക്കെ നമ്മൾ പലരും ചെയ്യുമോ? ചിന്തിച്ചു നോക്ക്.
ഇതാണ് ഭഗവാൻ പറഞ്ഞത്. ഭയങ്കര സൂപ്പറാണ്. ഇതൊക്കെ നമ്മൾ ഒന്ന് ഹൃദ്യസ്ഥമാക്കി ഒന്ന് മനസ്സിലാക്കി നമുക്ക് ആരെങ്കിലും അറിവുള്ളവരല്ലെങ്കിൽ ഒന്ന് പകർന്നു തരണം. ഇപ്പം ഞാൻ എൻ്റെ മക്കൾക്ക് ഇത് പറഞ്ഞു കൊടുക്കും. ഭാവിയിൽ ഇപ്പോൾ അവരൊക്കെ കേട്ട് മൂളിയിരുന്നാലും കുറച്ച് കഴിയുമ്പം അവർ എനിക്ക് ഇതിനൊരു ജന്മവാസന കൂടെ വേണമെന്നാണ് പറയുന്നത്. അതായത് മുജ്ജന്മ സുഹൃതം വേണം ഭഗവാനെ മനസ്സിലാക്കാൻ, കറക്റ്റായിട്ടൊരു ഈശ്വര ചിന്തയിൽ പറഞ്ഞാൽ. അല്ലാത്തവരോട് നമ്മൾ പറഞ്ഞാലുണ്ടല്ലോ, അതായത് ഇത് എന്താ പറയുക, ഏതോ ഒരു ഇലയിൽ താമരയിൽ എന്താ വെള്ളം ഒഴിക്കുമ്പോൾ ഇങ്ങനെ താമരക്കൊരു കേടും പറ്റാതെ വെള്ളം ഇങ്ങനെ ചേമ്പലയിൽ വെള്ളം ഒഴിക്കുന്ന പോലെ ആയിപ്പോവും. ചേമ്പലയിൽ വെള്ളം ഒഴിക്കുന്ന പോലെ ആയിപ്പോവും. ഇത് കിട്ടാൻ യോഗമില്ലാത്തവർക്ക്, യോഗമുള്ളവർക്ക് പറയും. ഇപ്പോൾ എന്നെ ഈ ശ്രവിക്കുന്ന നിങ്ങളിൽ യോഗം, ഇത് കേൾക്കാനൊരു യോഗം വേണം. എൻ്റെ വായിൽ നിന്നാണെങ്കിലും ഈ ഒരു വാക്ക് കേൾക്കാൻ നിങ്ങൾക്കൊരു യോഗം വേണം. എങ്കിൽ മാത്രമേ നിങ്ങൾ കേട്ടിരിക്കത്തുള്ളൂ. ഒരു പാണ്ഡിത്യമില്ലാത്ത സ്ത്രീയാണ് ഞാൻ, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇതിനെക്കുറിച്ചൊന്നും ഇത് ഞാൻ കൈപ്പുസ്തകമായി മേടിച്ച് വെച്ച് ഇതിനെ ആശ്രയിച്ച് ജീവിക്കുന്നൊരു സ്ത്രീയാണ് ഞാൻ. എൻ്റെ പെരുമാറ്റങ്ങൾ, എൻ്റെ ജീവിതചര്യകൾ ഞാൻ ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, തെറ്റ് ചെയ്തിട്ടുണ്ട്, കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്, അറിവില്ലായ്മകളൊക്കെ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. ഈ സാധനം എടുത്തതിന് ശേഷം എന്നിലെ തെറ്റുകൾ ഇങ്ങനെ കുറേശ്ശെ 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 കളഞ്ഞ് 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 റെഡിയാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ ഒപ്പം ഇത് വളരെ നേരത്തെ കിട്ടേണ്ടത് ഇപ്പോഴെങ്കിലും കിട്ടിയിട്ടുള്ളവർ ഇതൊന്നും മേടിച്ച് വെച്ചിട്ട് ഗുരുവായൂരമ്പലത്തിൽ നിന്ന് ഈ സാധനം മേടിക്കുക കേട്ടോ. ഈ ഭഗവത്ഗീത മേടിച്ച് ഒന്ന് നെഞ്ചോട് ചേർത്ത് വെച്ച് നിങ്ങൾ എപ്പോഴും ഒരു താളെങ്കിലും വെച്ച് വായിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ കണ്ടതൊന്നുമല്ല, നമ്മൾ വിശ്വസിക്കുന്നതൊന്നുമല്ല, ഈ കാണുന്നതെല്ലാം മായയാണെന്ന് നമുക്ക് സ്വയം മനസ്സിലാവും. ഇത് താൽക്കാലികമാണ്. നമുക്കൊന്നിനോടും ആർത്തിയും ആരെയും ചതിക്കണമെന്ന് തോന്നത്തില്ല, ആരെയും വേദനിപ്പിക്കണമെന്ന് തോന്നത്തില്ല. ഈ ഭയങ്കര സ്വാർത്ഥത ഓവറായിട്ട് ഒരു ധനമോഹവും നമുക്ക് തോന്നത്തില്ല. മനസ്സിലായോ? സന്തോഷത്തോടെ, പ്രസരിപ്പോടെ, ഉന്മേഷത്തോടെ ഈ കിട്ടിയ ജീവിതം സന്തോഷത്തോടെ ജീവിച്ച് തീർക്കാൻ നമ്മളെല്ലാവരും ശ്രമിക്കും. ആരോടും ദേഷ്യവും കോപവും പകയും ഒന്നും നമുക്കുണ്ടാകത്തില്ല. ഉള്ള ജീവിതം സന്തോഷകരമായി ജീവിച്ചിവിടുന്ന് പോകാൻ നോക്കും നമ്മൾ. പറ്റുമെങ്കിൽ എല്ലാവർക്കും വല്ല ഉപകാരം ചെയ്ത് ചെയ്ത് തന്നെ ജീവിച്ചു പോകാൻ നോക്കും. നമുക്കെല്ലാവരോടും സഹാനുഭൂതി തോന്നും, ദയ തോന്നും, ഇഷ്ടം തോന്നും, എല്ലാവരോടും സ്നേഹം തോന്നും. അറിവില്ലാത്ത ആളുകൾ കിടന്ന് കുരയ്ക്കുന്ന കാണുമ്പോൾ നമ്മൾ മിണ്ടാതിരിക്കാൻ നോക്കും. മനസ്സിലായ? അതിന് നമ്മൾ ഗുരുവായൂരമ്പലത്തിൻ്റെ അടുത്ത് പോയി ജീവിക്കണമെന്നില്ല കേട്ടാ. അതിന് നമ്മൾക്ക് ഗുരുവായൂരമ്പലത്തിൽ പോകണമെന്നില്ല. ഈ ഭഗവത്ഗീത എന്ന് പറഞ്ഞ സാധനം കയ്യിലുണ്ടായാൽ മതി, ഉണ്ടായാൽ മതി. അത്ര മഹത്താണ് ഭഗവത്ഗീത. എല്ലാവരും ഒരെണ്ണം മേടിച്ച് ചെയ്യാം. മലയാളം വിവർത്തനമായിരിക്കണം. ഭഗവാൻ നമ്മുടെ കൂടെ കാണും. ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ഒരു കാര്യത്തിനും എനിക്ക് ഈ സാധനം എടുത്തിട്ട് ഈ ഭഗവത്ഗീത ഭഗവാനാണിത്. ഈ എനിക്ക് ഭഗവാനെ ഞാൻ ആശ്രയിക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് ഒരു നാശവും വന്നിട്ടില്ല ചക്കരകളെ. അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, ദയവായി നിങ്ങൾ ഭഗവത്ഗീത ഒന്ന് ഒരു മലയാള പതിപ്പ് മേടിച്ച് വായിച്ചിട്ട് നിങ്ങൾ നെഞ്ചോട് ചേർക്ക്, നിങ്ങളതിനെ ആശ്രയിച്ച് ജീവിക്കുക. നിങ്ങൾ എന്താണ് നിങ്ങളുടെ യോഗക്ഷേമവും എല്ലാം ഭഗവാൻ വഹിച്ചോളൂ. ഭഗവാനെ ഏൽപ്പിക്കല്ല നിങ്ങൾ കേട്ടാ. മാനാഭിമാനങ്ങളിലും പൊങ്ങച്ചത്തിലും ഡെമ്പിലും ഗർവിലും ദേഷ്യത്തിലും ഞാനെന്ന ഭാവത്തിലും സ്വന്തം ആരോഗ്യത്തിലും സമ്പത്തിലും പിന്നെ സൽപ്പേരിലും ഒന്നിലും ഒരു കാര്യമില്ല കേട്ടോ. ദൈവാനുഗ്രഹം വേണം നമുക്ക് സന്തോഷത്തോടെ ജീവിക്കണമെങ്കിൽ. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു ഭഗവത്ഗീത ദയവായി മേടിക്കണം കേട്ടോ. ഇനി ഭഗവത്ഗീത ആർക്കെങ്കിലും മേടിക്കാൻ പൈസ ഇല്ലെങ്കിൽ ഞാൻ മേടിച്ചു തരാം. മേടിക്കുക, ക്യാഷ് ഇല്ലാത്തവർക്ക് ഞാൻ മേടിച്ചു തരാൻ തയ്യാറാണ്. എനിക്ക് അഡ്രസ്സ് അയച്ചാൽ മതി, ഞാൻ മേടിച്ചു തരാം കേട്ടോ. ഈ ഭഗവത്ഗീത നിങ്ങളുടെ ഇതിലേക്ക് ഞാൻ അയച്ചു തരാം. ക്യാഷ് ഇല്ലാത്തവർക്ക്, ക്യാഷ് ഉണ്ടായിട്ട് മേടിക്കാതിരിക്കുന്നവർക്കല്ല, അവർ മേടിച്ചിട്ടും പ്രയോജനമില്ല. മനസ്സിലായ? ക്യാഷ് ഇല്ലാത്ത പാവങ്ങളായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ വാട്സപ്പിൽ എനിക്ക് ഭഗവത്ഗീത മേടിക്കാൻ നിവൃത്തിയില്ല, സിംഗുമ്മ എൻ്റെ അടുത്ത് ഒരെണ്ണം എത്തിക്കണമെന്ന് പറഞ്ഞാൽ എനിക്ക് ഗുരുവായൂർ ആളുണ്ട്, ഞാൻ പറഞ്ഞ് പൈസ കൊടുത്ത് അവിടെ നിന്ന് മേടിച്ച് പോസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ ചക്കരകളെ. അപ്പം അത്രയും എനിക്ക് നല്ലതേ വരത്തുള്ളൂ. ഭഗവാൻ എൻ്റെ ബുക്കിൽ ഒരു പേര് വരാൻ വേണ്ടിയിട്ടുള്ള പെടാപ്പാടാണ് അല്ലേ. ഭഗവാനൊരു ബുക്കുണ്ട്, അതിലേക്ക് നമ്മുടെ പേരും ഭഗവാൻ എഴുതി വെക്കട്ടെ എന്ന്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, നല്ല എനർജി ആയിട്ടിരിക്കുക, പ്രാർത്ഥിക്കുക, വീട്ടുകാര്യങ്ങളൊക്കെ ചെയ്യുക, ഒന്നും ശപിക്കാതെയും പ്രാകാതെയും വീട്ടിൽ ജോലി ചെയ്യുക. ശാപവാക്കുകൾ, ദേഷ്യവാക്കുകൾ, കോപങ്ങളൊന്നും വരില്ല, ചീത്ത വാക്കുകളൊന്നും വായി വരില്ല. അവർക്ക് ദാരിദ്ര്യം വിട്ടൊഴിയത്തില്ല. ഒരു സമ്പൽ സമൃദ്ധിയും സർവ്വൈശ്വര്യങ്ങളും ഒന്നും അവർ അരികത്തൂടെ പോകത്തില്ല, അഥവാ വന്നാൽ നിലനിൽക്കത്തില്ല കേട്ടോ. ആരെയും ശപിക്കരുത്, ശത്രുവിന് പോലും നല്ലത് വരാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഇല്ല, ഈ ലോകത്തുള്ള എല്ലാത്തിനും നല്ലതോട് നല്ല കണ്ണോടുകൂടി കാണാൻ ശ്രമിക്കണം. ഇപ്പം ചിലരെന്ന് പറയും, നീ ആരാ അമൃതാനന്ദമയി? അതൊന്നും ഇതിന് അമൃതാനന്ദമയൊന്നും ആണ്ട കാര്യമൊന്നുമില്ല. ഞാൻ നല്ല മനുഷ്യ സ്ത്രീയാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ കയ്യിലുണ്ടായിരുന്ന രാക്ഷസ സ്വഭാവമൊക്കെ അതിൻ്റെ നാട്ടുകാർക്കറിയാം. ഒന്ന് പറഞ്ഞിട്ട് ദേഷ്യം, കാരണം നമ്മുടെ ജീവിത സാഹചര്യമാണ് ദേഷ്യമൊക്കെ വരുത്തുന്നത്. പക്ഷെ അതൊന്നും കൊണ്ടൊരു കാര്യമില്ലെന്നും അങ്ങനെ കിടന്നാൽ ഞാൻ അങ്ങനത്തെ ആ ഒരു സ്വഭാവമായിട്ട് ഞാൻ ഇന്ന് കിടന്നിരുന്നെങ്കിലുണ്ടല്ലോ, ഞാൻ ആ സ്വഭാവം ഞാൻ നിലനിർത്തിയിരുന്നെങ്കിൽ ഇന്ന് ഞാൻ നശിച്ച് വെണ്ണീറായിപ്പോയേനെ. ഞാൻ ഇത് എടുത്തത് കൊണ്ടാണ് ഇന്ന് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വന്നിങ്ങനെ സന്തോഷത്തോടെ സംസാരിക്കാനും നിങ്ങളെന്നെ ശ്രവിക്കുന്നതും എന്നെ സ്നേഹിക്കുന്നതുമൊക്കെ ഈ ഒരു സാധനം കയ്യിലെടുത്തത് കൊണ്ടാണ്. അങ്ങനെ എല്ലാവരും ബൈബിളാണെങ്കിൽ നിങ്ങളുടെ മുഖത്തുള്ള ബൈബിൾ എടുക്കുക, പിന്നെ ഖുറാനാണെങ്കിൽ ഖുറാൻ എടുക്കുക, അതിലെ നല്ല കാര്യങ്ങളെ നമ്മൾ സ്വീകരിച്ച് നല്ല ജീവിതം നയിക്കുക. ഓക്കെ, ഞാൻ സ്വാമിനിയല്ല, ഞാൻ Single Boban ആണ്, സാധാരണ ഒരു സ്ത്രീയാണ്. എന്നെ അയ്യോ ചിലരൊക്കെ തോന്നും, അയ്യോ ഒന്ന് കാലേ തൊട്ട് ദൈവമേ, എനിക്കങ്ങനത്തെ എൻ്റെ അടുത്ത് അങ്ങനത്തെ ഒന്നും വേണ്ട. നമ്മളിതിനെ നിങ്ങളിത് എടുത്തൊരു മലയാള വിവർത്തനം നിങ്ങൾ എടുത്ത് വാങ്ങി മാത്രമേ നിങ്ങൾക്ക് ഇതിലെ കാര്യങ്ങൾ കുറച്ചെങ്കിലും കിട്ടത്തുള്ളൂ. വലിയ വലിയ പിന്നെ നല്ല പ്രൊഫസർമാർ ഡോക്ടറേറ്റ് എടുത്തവരൊക്കെ എഴുതിയിട്ടുള്ള വിവർത്തനം ചെയ്തിട്ടുള്ള ഭഗവത്ഗീതകളുമുണ്ട്. ഡോക്ടർ ലീലാവതിയൊക്കെ എഴുതിയതുണ്ട്, നല്ലതാണ്. പക്ഷേങ്കിൽ അത് വായിക്കാനുള്ളൊരു കർണകഠോരമായ വാക്കുകളാണ് അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. മലയാളം പോലും നല്ല നല്ല സ്ഫുടതയായിട്ട് പറയേണ്ട വാക്കുകൾ അത് വായിക്കാനുള്ളത് വിദ്യാഭ്യാസം ഇല്ല ദാസന്മാരെ. എനിക്ക് ഈ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഉള്ളത് കൊണ്ട് ആണ് എനിക്കുള്ള കഴിവ് വെച്ചാണ് നിങ്ങൾക്കിത് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ ഞാൻ പറയുന്നത്?
കേട്ടോ. അതിന് ഞാൻ എപ്പോഴും ഭഗവാനെ കൂട്ടി വിളിക്കും, ഭഗവാനെ എനിക്ക് ഇവരോട് എൻ്റേതായ ഒരു ഭാഷയിൽ എൻ്റെ ഒരു അറിവ് വെച്ച് പറഞ്ഞു കൊടുക്കാനായിട്ടുള്ള ഒരു ബുദ്ധി എനിക്ക് തരണേ കൃഷ്ണ എന്ന് പറഞ്ഞാണ് ഞാൻ വരുന്നത്. അപ്പോൾ എല്ലാത്തിനും നന്ദി ചക്കരകളെ. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ പോയിട്ട് പിന്നെ വരാം. വേറൊരു കാര്യം പറയട്ടെ, മറ്റേ ചാനലുകളെ ഈ ചാനലിൽ പറയില്ല, സുഖം ഒരു മാരേജ് ബ്യൂറോ തുടങ്ങുന്നുണ്ട്, എല്ലാവരെയും കല്യാണം കഴിപ്പിക്കാൻ കേട്ടാ കേട്ടാ. മക്കളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് അയച്ചു തന്നോട്ടാ. നാൾ, ഗ്രഹനില, ബയോഡാറ്റ, ജോലിയൊക്കെ എൻ്റെ വാട്സപ്പിലോട്ട് അയച്ചു. എന്നിട്ട് ഞാനതെല്ലാം എടുത്ത് നോട്ട് ചെയ്ത് കറക്റ്റ് ചെയ്ത് വെക്കുന്നതായിരിക്കും കേട്ടാ. അപ്പോൾ അതിനൊരു ബിസിനസ്സായിട്ടാണ് ഞാൻ ചെയ്തത്. ഒരാളെ ഇരുത്തി ചെയ്യാൻ പോവുകയാണ്. അത് ഞാൻ മറ്റേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും നിങ്ങൾ ഈ 1 ലക്ഷം പേര് കൂടുതൽ ഉള്ള സബ്സ്ക്രൈബേഴ്സ് ഇതിനകത്താണ് ഉള്ളത്. ഇത് ഞാൻ പറയാതിരുന്നാൽ ചിലപ്പോൾ നിങ്ങൾ അറിഞ്ഞില്ലെങ്കിലാണ്. അപ്പോൾ ഞാനതൊരു ബിസിനസ്സായിട്ട് ചെയ്യുകയാണ്. കാരണം വൻ വൻ ആളുകളൊക്കെ ചെയ്യുന്നത് പോലെ ചെയ്യുന്നില്ല, ചെറിയൊരു ഫീസ് മേടിച്ചുകൊണ്ട്. കാരണം ഒരാളെ സ്റ്റാഫിന്, എനിക്ക് കമ്പ്യൂട്ടർ നോളജൊന്നും ഇല്ലല്ലോ, ഇതൊക്കെ കമ്പ്യൂട്ടറിലൊക്കെ സെറ്റാക്കി വെച്ചിട്ട് വേണ്ട, ഹിന്ദു വേറെ മുസ്ലിം വേറെ ക്രിസ്ത്യൻ വേറെ സെറ്റാക്കി ഇത് കൈകാര്യം ചെയ്യാൻ ഒരാളെനിക്ക് വേണം. അങ്ങനെ ഒരു സ്റ്റാഫിനെ നമ്മളിപ്പോൾ റെഡിയാക്കിയാണ് ചെയ്യാൻ പോവുകയാണ്. ഒരുപാട് പേരുടെ നിർബന്ധവും സമ്മർദ്ദവും മൂലമാണ് ഞാനിത് തുടങ്ങാൻ ആഗ്രഹിക്കുന്നത് കേട്ടോ. മഹാലക്ഷ്മികളെല്ലാം എനിക്ക് കൈതരണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളും പറഞ്ഞു കേട്ടോ. അപ്പം ഞാനീ പറഞ്ഞൊന്നും മറക്കണ്ട, ഇതൊരെണ്ണം മേടിച്ച് നെഞ്ചോട് ചേർത്തോളൂ. ഇതിനെ ലക്ഷ്യം വെച്ച് ജീവിക്കുക കേട്ടോ. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ അത് നല്ല മാതാപിതാക്കൾക്ക്, നല്ല സാത്വികരായ ആളുകൾക്ക് നമ്മൾ ജനിക്കട്ടെ. ഇനി ജന്മമില്ലാതെ മുക്തി തേടി ഇവിടുന്ന് മോക്ഷം തേടി പോകാൻ നമുക്കെല്ലാം പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഓക്കെ.